വായു മലിനീകരണം തലച്ചോറിന്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും ഓർമ്മക്കുറവിന് കാരണമാകുന്നുവെന്നും പഠന റിപ്പോർട്ട്. വായു മലിനീകരണം തലച്ചോറിലെ കോശങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന വിഷയത്തിൽ നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ അവതരിപ്പിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്ന വായുവിന്റെ ഗുണനിലവാര പരിധിക്കും താഴെയുള്ള വായുവാണ് ലോക ജനസംഖ്യയുടെ 99% പേരും ശ്വസിക്കുന്നത്. വായുമലിനീകരണം കാരണം ലോകമെമ്പാടുമുള്ള പ്രതിവർഷം ഏകദേശം 6.7 ദശലക്ഷം മരണങ്ങൾ സംഭവിക്കുന്നു. വാഹനങ്ങൾ മൂലമുള്ള മലിനീകരണം, വൈക്കോൽ കത്തിക്കൽ, എയർ കൂളറുകളുടെ ഉപയോഗം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഫാക്ടറികൾ എന്നിവ വായു മലിനീകരണത്തിന്റെ പ്രധാന കാരണങ്ങളാണ്. വായു മലിനീകരണം നമ്മുടെ തലച്ചോറിലെ കോശങ്ങളുമായി ഹ്രസ്വകാലത്തേക്ക് നേരിട്ട് ബന്ധപ്പെടുകയും അതിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അൽഷിമേഴ്സ്, ഓട്ടിസം എന്നീ മസ്തിഷ്ക രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുമെന്ന് വിവിധ പഠനങ്ങൾ വ്യക്തമാക്കുന്നു.